കന്മനം മഹല്ല് കമ്മിറ്റി ഊരുവിലക്കേർപ്പെടുത്തിയ മഹല്ല് നിവാസി ഖബർസ്ഥാനിലെ തെങ്ങിൽ കയറി ആത്മഹത്യാശ്രമം നടത്തി. പോലീസെത്തി മധ്യവയസ്കനെ താഴെയിറക്കി. മഹല്ല് കമ്മിറ്റി ഊരുവിലക്കിയെന്ന പരാതിയുമായി ഖബർസ്ഥാനിലെ തെങ്ങിൽ കയറി ഭീഷണി മുഴക്കി മധ്യവയസ്കനായ ടി കെ മുഹമ്മദ്. വളവന്നൂർ കുറുങ്കാട് കന്മനത്താണ് നാടകീയ സംഭവം അരങ്ങേറിയത്. ഭീഷണി മുഴക്കിയ മുഹമ്മദിനെ മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിലാണ് അഗ്നിശമന സേന താഴെയിറക്കിയത്. കന്മനം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലുള്ള നാൽപ്പതടിയോളം ഉയരമുള്ള തെങ്ങിൽ കയറിയാണ് മഹല്ല് കമ്മിറ്റിയെയും പോലീസിനെയും മേടിപ്പാറ തയ്യൽ കോതകത്ത് മുഹമ്മദ് മുൾമുനയിൽ നിർത്തിയത്. കന്മനം മഹല്ലിലെ മുത്തവല്ലി ഭരണത്തിൽ പന്ത്രണ്ട് വർഷമായി ഊരുവിലക്ക് ഏർപ്പെടുത്തിയത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും മഹല്ല് കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയുമില്ലാത്തതിൽ പ്രതിഷേധിച്ചാണ് മധ്യവയസ്കൻ ഖബർസ്ഥാനിലെ തെങ്ങിൽ കയറി ഭീഷണി മുഴക്കിയത്. മഹല്ലിലെ സാമ്പത്തിക ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുകയും ജനറൽ ബോഡി ചേരാൻ ആവശ്യപ്പെടുകയും ചെയ്തതിന്റെ വൈരാഗ്യം തീർക്കുന്നതിനു വേണ്ടി ഭീഷണി മുഴക്കിയ ടി കെ മുഹമ്മദ് അടക്കമുള്ള അഞ്ച് കുടുംബങ്ങളുടെ മേലിൽ ഊരുവിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ കുടുംബങ്ങളിൽ നടക്കുന്ന വിവാഹ ചടങ്ങുകൾ, മരണാനന്തര ചടങ്ങുകൾ എന്നീ കാര്യങ്ങളിൽ മഹല്ല് കമ്മിറ്റി പന്ത്രണ്ട് വർഷമായി യാതൊരു സഹകരണവും ഉണ്ടായിട്ടില്ലെന്നും വിവാഹ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനാവശ്യമായ രേഖാസമർപ്പണത്തിന്റെ റിപ്പോർട്ട് പോലും നൽകാറില്ലെന്നാണ് ഈ കുടുംബങ്ങൾ പറയുന്നത്.
പതിനാല് കൊല്ലമായിട്ട് ആരും അറിഞ്ഞിട്ടില്ല ഈ സംഭവം. പതിനാല് കൊല്ലം ഞങ്ങളെ ഞങ്ങളെ ഊര് വിലക്കിട്ട് പതിനാല് കൊല്ലമായി. ഇതുവരെ ഞാനും ഇവരും മാത്രമേ അറിയുള്ളൂ. നമ്മളെവിടെയും വക്കീലിൻ്റെ അടുത്ത് പോയാൽ നമ്മളെ വക്കീലിന് അൻപതിനായിരം ഒരു ലക്ഷമോ കൊടുത്തിട്ട് നമ്മളെ വക്കീലിനെ കൊണ്ട് പിന്മാറ്റിക്കുകയാണ് കേസ്. എൻ്റെ മകളുടെ മകൻ്റെ നിക്കാഹ് അവിടുന്ന് അവർ നടത്തി തന്നില്ല, പുറത്ത് നടന്നേ. ആ സൗഹാർദ്ദ നിലയിൽ സംസാരിക്കാനായിട്ടല്ല, അവർ മേൽക്കോയ്മ. ഇപ്പോൾ എസ് പിക്ക് കൊടുത്ത പരാതിയിൽ എന്നെ വിളിപ്പിച്ച് ഇവരെ വിളിപ്പിച്ചതോടുകൂടി പോലീസ് മുങ്ങി.
ഭീഷണി മുഴക്കിയ ടി കെ മുഹമ്മദിനെ കൽപ്പകഞ്ചേരി പോലീസ് എത്തി താഴെയിറക്കുകയായിരുന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.